നമസ്കാരം. ഇന്ന് കേരളത്തിൽ വേസ്റ്റിൻ്റെ അത്ര പോലും വിലയില്ലാത്ത ഒരു സാധനമുണ്ട്. പ്രേക്ഷകർക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ഇന്നത്തെ ഒരു പത്രവാർത്ത കണ്ടപ്പോൾ വളരെ അടുത്ത്, ഒരുപാട് നാളായൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷം, പിന്നെ ഞാൻ പരതിയെടുത്തപ്പോൾ കൃത്യമായും തീയതി കിട്ടി, 3/1/24, ജനുവരി, ഒരു വർഷമാകാൻ പോകുന്നു. 3/1/24-ന് വിമാക്ക് തുറമുഖത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ വീണ്ടും ഒരു കത്തയച്ചിരിക്കുന്നു മുഖ്യമന്ത്രിക്ക്. 3/1/24, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വിഷയം മെത്തനോൾ എന്ന പുതിയ ഇന്ധനം. Vizhinjam മദർപോർട്ട് പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്ന സമയത്ത് മറ്റൊരു വലിയ സാധ്യത കേരളത്തിന് കൈവരികയാണ്. കാലാവസ്ഥാ മാറ്റം കണക്കിലെടുത്ത് ആഗോളതലത്തിൽ കപ്പൽ കമ്പനികൾ ഫോസിൽ ഫ്യൂവലിൽ നിന്നും മാറി പുതിയൊരു ഇന്ധനത്തിന്റെ അന്വേഷണത്തിലാണ്. ഹൈഡ്രജൻ, അമോണിയ, മെത്തനോൾ തുടങ്ങിയവയാണ് ബദൽ ഇന്ധനങ്ങളായി പരിഗണിക്കപ്പെടുന്നത്. ഇതിൽ പലതുകൊണ്ടും മെത്തനോളിനാണ് ആഗോളതലത്തിൽ മുൻകൈ ലഭിച്ചിരിക്കുന്നത്. കൽക്കരി, പ്രകൃതിവാതകം എന്നിവ ഉപയോഗപ്പെടുത്തി മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. എന്നാൽ കാർഷിക അവശിഷ്ടങ്ങൾ, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് എന്നിവയിൽ നിന്നെടുക്കുന്ന മെത്തനോളിന് ഗ്രീൻ പരിഗണനയാൽ സ്വീകാര്യത കൂടുതലാണ്. പ്രതിദിനം 10,000 ടണ്ണിലധികം മാലിന്യം രൂപപ്പെടുന്ന കേരളത്തിൽ മെത്തനോൾ ഉൽപ്പാദനം ഒരേ സമയം അനുഗ്രഹവും ആശ്വാസവുമാണ്. Vizhinjam പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇവിടെ വരുന്ന കപ്പലുകൾക്ക് പുറമെ ഇതിലെ ദിവസേന കടന്നു പോകുന്ന കപ്പലുകൾക്ക് മെത്തനോൾ നൽകാൻ കഴിയും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആഗോള അവസരമാണ്. കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും തൊഴിലും വരുമാനവും ഉറപ്പാക്കാൻ കഴിയുന്ന ഈ പദ്ധതി അടിയന്തരമായി ആരംഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പണ്ട് നമ്മുടെ തന്നെ അനുഭവത്തിൽ, വിമാക്കിന്റെ അനുഭവത്തിൽ, മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ചാൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു മെയിൽ അയച്ചാൽ നമുക്ക് മിക്കവാറും വൈകുന്നേരം അല്ലെങ്കിൽ അടുത്ത ദിവസത്തിനുള്ളിൽ ഒരു എക്നോളജ്മെന്റ് വരുമായിരുന്നു, മെസ്സേജായിട്ട്, നിങ്ങളുടെ കത്ത് കിട്ടിയിട്ടുണ്ട്, അത് ഇന്നതാണ് നമ്പർ, അത് ഇന്ന സെക്ഷനിലോട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വരുമായിരുന്നു. കഴിഞ്ഞ ഒന്നോ ഒന്നര രണ്ട് വർഷം കൃത്യമായി ഓർക്കുന്നില്ല, അത് വരാറില്ല. അങ്ങനെ കത്ത് കൈപ്പറ്റിയ വിവരം ഇപ്പോൾ അറിയിക്കാറില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ സർക്കാർ തീരുമാനമായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഇവിടെ കത്ത് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അപ്പോൾ 3/1/24 അയച്ച കത്തിന് എന്തെങ്കിലും സംഭവിച്ചോ, എവിടെ പോയി, ഒരു വിവരവുമില്ല. അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ബഡ്ജറ്റിന് മുന്നോടിയായിട്ട് എന്നെ ഒരു പ്രീ ബഡ്ജറ്റ് മീറ്റിങ്ങിന് വേണ്ടി വിളിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ, ശ്രീ KN Balagopal മന്ത്രി, അങ്ങനെ ഒരു വലിയ ടീമുണ്ട്. എനിക്ക് അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞത്, മെത്തനോൾ എന്ന് പറയുന്ന ഒരു പുതിയ ഇന്ധനമാണ്. ആ ഇന്ധനത്തിന് വേണ്ടി കേരളം അടിയന്തിരമായി തീരുമാനമെടുക്കണം. കുറഞ്ഞ പക്ഷം ഒരു പഠനത്തിന് വേണ്ടി ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു സമിതിയെ ബജറ്റിൽ നിർദ്ദേശിക്കണം. ഇതായിരുന്നു എനിക്കുള്ള നിർദ്ദേശം. അതിനകത്ത് കേരളത്തിലെ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, മുതിർന്ന ഉദ്യോഗസ്ഥർ, ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ എന്താണ് നമ്മളെടുത്ത നടപടി? കഴിഞ്ഞ 30 വർഷമായിട്ട് തുറമുഖത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു രൂപം മെത്തനോളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. നമ്മൾ മുഖ്യമന്ത്രിക്ക് കത്തയക്കും, അതല്ലാതെ പല മാധ്യമങ്ങളിലൂടെ നമ്മുടെ സെയിലിംഗ് കമ്മിറ്റിയിലൂടെ തന്നെ ഇപ്പോൾ 1.5 വർഷം മറ്റോ ആയിട്ടുണ്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഈ പറയുന്ന എല്ലാ വേദികളിലും ഈ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രേക്ഷകരും നിരവധി പേർ പല വേദികളിൽ ഉന്നയിക്കുന്നുണ്ട്, കമന്റ്സായിട്ട് വരുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഒരൊറ്റ മാധ്യമം പോലും ഇത് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഒരൊറ്റ മാധ്യമം, സാമൂഹ്യ മാധ്യമത്തിൽ ഒരുപാട് പേർ വന്ന വലിയ ഷോ കാണിക്കുന്ന ആളുകളുണ്ട്. ഒരാൾ പോലും ഈ വിഷയം പഠിക്കുവാനോ അവതരിപ്പിക്കാനോ ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഇവരെല്ലാം നാളെ ഇന്ന് വിഴിഞ്ഞം ആഘോഷിക്കുന്നത് പോലെ മെത്തനോളും ആഘോഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജനുവരിയിൽ അയച്ച കത്ത്, മെയില്, അത് കഴിഞ്ഞ് മാർച്ചിന് മുമ്പ്, തീയതി ഓർമ്മയില്ല, പ്രീ ബജറ്റ് മീറ്റിംഗ്, ഇതെല്ലാം കഴിഞ്ഞ് സെയിലിംഗ് കമന്ററിയും ഈ വിഷയം വിസ്മരിച്ചു. നമ്മളിങ്ങനെ അയക്കുന്നു, പാഴായി പോകുന്നു എന്നുള്ള വ്യസനത്തോടെ അതങ്ങ് പോകുന്നു. എന്നാൽ 6 മാസം കഴിഞ്ഞ് ജൂൺ 20-ാം തീയതി ഒരു ഫോൺ വിളി വരുന്നു. നിങ്ങൾ മെത്തനോളിനെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കത്തയച്ചു അല്ലേ? അതെ. അപ്പോ അത് സ്വാഭാവികമായി സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അവിടെ കിട്ടുന്ന മെയിലായാലും കത്തായാലും അത് അവിടെ കൂടി കിടക്കാൻ പാടില്ലല്ലോ, ആരുടെയെങ്കിലും തലയിൽ വെച്ചു കൊടുക്കുക, അവനെന്തോ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ അപ്പം തന്നെ പുഷ് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് എക്നോളജ്മെന്റ് തരുന്നില്ലെന്നേ ഉള്ളൂ, അത് മറ്റാരുടെയെങ്കിലും തലയിൽ വെച്ചു കൊടുക്കും. അങ്ങനെ അയച്ച മെയിൽ കറങ്ങി തിരിഞ്ഞ് ചുറ്റി അവസാനം സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ വരികയും വ്യവസായ കേന്ദ്രത്തിലെ ഏകദേശം ഒരു ജൂനിയർ ഓഫീസറാണെന്ന് തോന്നുന്നു ബന്ധപ്പെടുകയും ചെയ്തു. അപ്പോൾ മെത്തനോൾ വിഷയത്തിന് വേണ്ടി വിളിച്ചതായി പറഞ്ഞ് ഞാൻ പിന്നെ കുറെ നേരം സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇത് ജൂൺ 20-നാണ്. ഞാൻ പിന്നെ ജൂലൈ 1-ാം തീയതി 10 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് മെസ്സേജ് അയച്ചു, റിപ്പോർട്ട് അന്ന് സംസാരിച്ച വിഷയം അങ്ങോട്ട് റിപ്പോർട്ടായിട്ട് അയച്ചോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അയച്ചു എന്ന് മറുപടി പറഞ്ഞു. ഞാൻ ചോദിച്ചു, can I get a copy for a follow up? ആ വിഷയം ആർക്കാണോ മുകളിൽ അയച്ചത് അങ്ങോട്ടൊരു ഫോളോ അപ്പിന് വേണ്ടി എനിക്ക് ആ റിപ്പോർട്ടിൻ്റെ കോപ്പി ഒന്ന് തരാമോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, that I can't access, I give only note final report send from DIC.
ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെന്റർ എന്ന് ഫൈനൽ റിപ്പോർട്ട് അയക്കും. അവിടുത്തെ GM, DICയിലെ GM final report അയക്കും. അപ്പോഴും എൻ്റെ സംശയം തീരുന്നില്ല. ഞാൻ ചോദിച്ച റിപ്പോർട്ട് ഗോസ് ടു ഹും? ആർക്കാണ് ഈ റിപ്പോർട്ട് പോകുന്നത്? CMO, മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ടാണ് തിരിച്ച് റിപ്പോർട്ട് പോകുന്നത്. ഇത് ജൂലൈ മാസം 1-ാം തീയതി. ഇത് ജൂലൈ മാസം 1-ാം തീയതി. July, August, September, October, November, December. ഇന്ന് എത്രയാണോ? 9ആണോ 10ആണോ? കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിയ ഒരു യജ്ഞത്തിന് അത് പോയി. ആ റിപ്പോർട്ട് പോയോ, എവിടെയെങ്കിലും കിട്ടിയോ, ഏതെങ്കിലും ചവറ്റുകൊട്ടയിൽ പോയി റിപ്പോർട്ട് അയച്ചോ, ഒന്നിനെക്കുറിച്ചും ഒരു വ്യക്തതയില്ല. അടിയട സിമ്പൽ. സിമ്പൽ എന്തിനായിരുന്നു എന്ന് മനസ്സിലായോ? NTPC Green Energy Limited, a subsidiary of India's largest power generation utility, is in talks with global shipping major AP Moller Maersk to sell green methanol for its ships. അടിയട രണ്ടാമത്തെ സിമ്പൽ. സെയിലിംഗ് കമ്മിറ്റി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ഈ നാട്ടിലെ വികസന വിഷയങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. എത്ര ചവിട്ടി താഴ്ത്തി പൂഴ്ത്തി വെക്കാൻ ശ്രമിച്ചാലും അതിങ്ങനെ തികട്ടി വരും, തികട്ടി വന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞത് 30 വർഷമായിരുന്നെങ്കിൽ ഇത് അത്രയും വേണ്ടി വരുന്നില്ല. ആരൊക്കെയാണ് ജയന്റ്സ്? NTPC. NTPCയും മേസ്കും തമ്മിൽ ചർച്ച നടക്കുന്നു ഗ്രീൻ മെത്തനോൾ നൽകുന്നതിനെ സംബന്ധിച്ച്. മനസ്സിലാവുന്നുണ്ടല്ലോ? നമ്മുടെ കത്ത് മുഖ്യമന്ത്രിയുടെ ചവറ്റുകൊട്ടയിൽ പോയി. എന്താണ് സംഭവിക്കുന്നത് അത് സംബന്ധിച്ച്? ഇന്ത്യ സ്ട്രാറ്റജിക് ലൊക്കേഷൻ, നമ്മുടെ പ്രിയപ്പെട്ട വാക്കാണ്. India strategic location with proximity to major shipping routes, unique agrarian profile. വായിക്ക, ഞാൻ അവസാനം പറയാം ഇതെന്താണെന്ന്. യുണീക്ക് അഗ്രേറിയൻ അവസാനമാക്കണ്ട, ഇപ്പൊ തന്നെ പറയാം. ഒന്നാം തരം കാർഷിക അവശിഷ്ടങ്ങളുടെ കേന്ദ്രം, മറ്റത് കപ്പൽ, അന്തർദേശീയ കപ്പൽ പാതയുടെ സാമീപ്യം, ഓഫറിംഗ് അബണ്ടന്റ് ബയോമാസ് റിസോഴ്സസ്, കുന്നുകൂടി കിടക്കുകയാണ്, ബയോമാസ് റിസോഴ്സസ് കുന്നുകൂടി കിടക്കുകയാണ്. അംബീഷൻ ടാർഗറ്റ്സ്, നമുക്ക് വലിയ ടാർഗറ്റുകൾ നിശ്ചയിക്കാം. Policy framework and investment in the production of technologies for renewable energy etcetera are conducive environment for the country to be a sourcing destination for low emission fuels. എല്ലാത്തിനും ഇന്ത്യ അനുകൂലമാണ്. റിസോഴ്സ് ഉണ്ട്, പോളിസിയുണ്ട്, നയരൂപീകരണമുണ്ട്, റിന്യൂവബിൾ എനർജി ആണ്, കപ്പൽപാത അടുത്തുണ്ട്, അഗ്രി വേസ്റ്റ് ധാരാളമുണ്ട്. ഇനി എന്താണ് ഇല്ലാത്തത് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ ചോദിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് എവിടെ എത്തും അല്ലെങ്കിൽ എവിടെ എത്തിക്കും എന്നുള്ളത് ഇപ്പൊ ഏകദേശം പിടികിട്ടുന്നുണ്ടല്ലോ. അടിയട രണ്ടാമത്തെ സിമ്പൽ, അടിയട മൂന്നാമത്തെ സിമ്പൽ. അവിടെയാണ് നമ്മുടെ നാടിന്റെ ദുരവസ്ഥ. പണ്ട് കുമാരനാശാൻ എഴുതിയിട്ടുണ്ടല്ലേ ദുരവസ്ഥ. ഈ നാടിന്റെ ദുരവസ്ഥയാണ് ഇനി ആരെങ്കിലും എഴുതേണ്ടത്. സെയിലിംഗ് കമന്ററി കഴിഞ്ഞ ഒന്നാം തരം വർഷമായിട്ട് ആ ദുരവസ്ഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാടിന്റെ ദുരവസ്ഥയുടെ ഒടുവിൽ വരുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത ഇങ്ങനെയാണ്: The planned hub in Andhra Pradesh. Hub എന്താന്ന് മനസ്സിലായല്ലോ? മെത്തനോൾ ഉൽപാദനം, NTPCയുടെ മെത്തനോൾ ഉൽപാദനം. The planned hub in Andhra Pradesh is expected to export 2 million metric tons, 20 lakh, 2 million metric tons of green methanol annually. ഒരു വർഷം 20 ലക്ഷം ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ NTPCയുടെ ആന്ധ്രാപ്രദേശിലെ ഘടകം അവർക്ക് ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിലുമുണ്ടല്ലോ ഒരു NTPC. കേരളത്തിന്റെ ഏകദേശം 1000-ത്തോളം ഏക്കറാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരള സർക്കാരിന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ പോയത്? പരിധി നോക്കാമല്ലോ. 1/3/2024 മുഖ്യമന്ത്രിയുടെ മെയിൽ നോക്കാമല്ലോ. ഒരു വലിയ പടയില്ലേ, ഒരു വലിയ ശാസ്ത്ര ഉപദേഷ്ടാവ് അവിടെ ഇരിപ്പുണ്ട്. ശാസ്ത്ര ഉപദേഷ്ടാവ്. എന്ത് ശാസ്ത്രമാണ് അദ്ദേഹം അവിടെ ഇരുന്ന് ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന്, ഉപദേശിച്ച് തള്ളുന്നതെന്ന് സെയിലിംഗ് കമ്മിറ്റിക്ക് ബോധ്യമാകുന്നില്ല. ഇവിടെ ആന്ധ്രാപ്രദേശ് 20 ലക്ഷം ടൺ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ മുമ്പിൽ പോകുന്ന കപ്പലുകൾക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. കബളിപ്പിക്കപ്പെടുന്ന ആരാണ്? കേരളീയർ, മലയാളികൾ, ഇവിടുത്തെ ചെറുപ്പക്കാർ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ. ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി ചരക്കായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തണുപ്പും ചൂടും ഏറ്റുവാങ്ങി തെണ്ടി നടക്കാൻ വിധിക്കപ്പെട്ട ഇവിടുത്തെ യുവത്വം. വേസ്റ്റിനേക്കാൾ വിലയില്ലാത്ത ഒരു സാധനം ഈ നാട്ടിലുണ്ട്. ക്വിസ് പ്രോഗ്രാമാണ്. വേസ്റ്റിനേക്കാൾ വില കുറഞ്ഞ ഒരു വിലയുമില്ലാത്തൊരു സാധനം ഇന്നാട്ടിലുണ്ട്. പ്രേക്ഷകർക്ക് എന്താണെന്ന് അത് ചൂണ്ടിക്കാണിച്ച് പ്രതികരിക്കാം. Signing off, Elias John.